മഞ്ചേശ്വരം ഹൊസങ്കടിയിൽ ബസ് യാത്രക്കാരനെ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡിലെ ലത്തേഹർ ജില്ലയിലെ ഭീംശുംബന്ദ് വില്ലേജിൽ രേവന്ത് ഖുർദ് ദേശത്തെ രവീന്ദ്ര തീവാരിയുടെ മകൻ ആശിഷ് കുമാർ തീവാരിയാണ് എക്സൈസിന്റെ പിടിയിലായത്. 120 ഗ്രാം കഞ്ചാവാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്.
ഈ ഓണം ആഘോഷിക്കൂ US textiles and റെഡിമെയ്ഡ്സിനോടൊപ്പം. US Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
മംഗളൂരുവിൽ നിന്നും കാസർഗോഡ് ഡിപ്പോയിലേക്ക് വരികയായിരുന്ന കർണാടക കോർപ്പറേഷൻ ട്രാൻസ്പോർട്ട് ബസ് മഞ്ചേശ്വരം വാമഞ്ചൂർ ചെക്ക് പോസ്റ്റിൽ വെച്ച് തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് ആശിഷ് കുമാർ തിവാരിയുടെ കൈവശം കഞ്ചാവ് കണ്ടെത്തിയത്. എക്സൈസ് ഇൻസ്പെക്ടർ ജിനു ജെയിംസും സംഘവും നടത്തിയ പരിശോധനയിൽ 120 ഗ്രാം കഞ്ചാവാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. സംഭവത്തിൽ എൻഡിപിഎസ് കേസെടുക്കുകയും തുടർ നടപടികൾക്കായി പ്രതിയെയും കേസ് റെക്കോർഡുകളും തൊണ്ടി മുതലും കുമ്പള റേഞ്ചിന് കൈമാറുകയും ചെയ്തു. പരിശോധനാ സംഘത്തിൽ പ്രിവന്റീവ് ഓഫീസർ ജിജിൻ എം.വി., സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുനിൽ, സജിത് എന്നിവരും ഉണ്ടായിരുന്നു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.